അമ്മച്ചേ, എന്താ പരിപാടി?
ചക്കയുടെ പരിപാടിയാണ്.
ചക്ക അല്ലേ? ചക്ക ഇന്നലെ മേടിച്ച് മുറിച്ചതാ.
ആ, ഇന്നലെ മേടിച്ച് മുറിച്ച് നല്ല.
പക്ഷെ പഴുത്തിട്ടില്ല.
പഴുക്കണ ഇതിപ്പോ ഇങ്ങനെ അടിച്ചെടുക്കാൻ വേണ്ടി.
ചെനച്ചതാ.
ചെനച്ച നല്ല കയറണം.
എന്താ ഉണ്ടാക്കിയേക്കണ ചക്ക വെച്ച്?
ചക്ക വെച്ചത് ചക്ക പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ചക്കടകത്ത് ഇടേണ്ട സാധനങ്ങൾ തേങ്ങാപ്പാൽ, ഏലക്ക, ജീരകം, ചുക്ക്, സ്വല്പം നെയ്യ്. എന്നാലേ നമുക്ക് അതിനൊരു ചക്ക മിക്സിയിട്ട് അടിക്കണം.
എന്നിട്ട് മിക്സിയിട്ട് അടിച്ചിട്ട്?
അടിച്ചതിന് ശേഷം അടപ്പ് വെക്കുമ്പോഴത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇങ്ങനെ ഇളക്കി ഏലക്കായും ജീരകവും ചുക്ക് എല്ലാം കൂടിയിട്ട്.
മധുരം ഇടുവോ?
ആ, മധുരം വേണ്ട, നിങ്ങൾക്ക് മധുരം ഇഷ്ടമല്ലല്ലോ.
ചക്കക്ക് മധുരമുണ്ട്.
ആ, നെയ്യ് ഇടണം. നെയ്യ് ഇട്ടതിന് ശേഷം ഇങ്ങനെ വെച്ച് ആറിയതിന് ശേഷം എടുത്ത് വെക്കുക.
ചക്കപ്പായസം, ചക്ക അലുവ ഒക്കെ ഉണ്ടാക്കാം അല്ലേ?
ദേ ചക്കട.
ചക്ക ഐസ്ക്രീം ഉണ്ടാക്കാം. ചക്കപ്പിടിയല്ലേ ഇത്?
ചക്കപ്പിടി.
ചക്കപ്പിടി.
പരിക്കയിലെ നമുക്കില്ലല്ലോ അല്ലേ ചക്കട ഉണ്ടാക്കുന്നത്. ചക്ക നാളെ അലുവ ഉണ്ടാക്കാൻ.
ചക്കയുടെ പിടി നല്ല ടേസ്റ്റാണ് കേട്ടോ.
ആ.
പിന്നെ എന്താണ് ചക്ക വെച്ച്, ചക്ക മേടിച്ചിട്ട് എന്തൊക്കെ ചെയ്യണം ചേച്ചി?
ചക്ക മേടിച്ചിട്ട് ചക്ക പായസം ഉണ്ടാക്കാം. ബാക്കി ചക്ക വരുന്നത് നമുക്ക് നല്ല വേവിച്ച് വിളയിച്ചെടുത്തിട്ട് കുപ്പിയിലെടുത്ത് വെച്ചേക്കാം. അപ്പോൾ ദിവസം ആവശ്യത്തിന് ഓരോ സ്പൂൺ ഇട്ട് വെച്ചിട്ട് ആവശ്യത്തിന് പുട്ടുണ്ടാക്കാം.
എന്താ വെച്ചിട്ട്?
ചക്ക മിക്സിയിലടിച്ച ആ ചക്ക കൊണ്ട് ഗോതമ്പ് പൊടിക്കകത്ത് അരിപ്പൊടിക്കകത്ത് ഇട്ട് നല്ല വെള്ളം തൊടരുത്.
ചക്ക നല്ല പഴുത്ത ചക്ക മിക്സിയിൽ അടിച്ചിട്ട്
അടിച്ചിട്ട് ഗോതമ്പ് പൊടിക്കകത്ത് ടിന്നിലാക്കി വെക്കും.
ടിന്നിലാക്കി വെക്കും. എന്നിട്ട് നെയ്യ് എടുക്കണ പോലെ എടുക്കും.
നെയ്യെടുക്കണ
ഇത് പുതിയ അറിവാണല്ലോ. ചീത്തയായി പോവില്ല അപ്പൊ?
അപ്പം ചീത്തയായി പോകില്ല. നല്ല തണുത്തിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്.
ഈ ചക്ക പിടി ഉണ്ടാക്കണേന്ന് ആൾക്കാർ ചോദിക്കുന്നത്, എങ്ങനെ ഉണ്ടാക്കിയത് ചക്കപ്പിടി?
ആ, ചക്കപ്പൊടി ചക്ക അതിൻ്റെ ഉള്ളിലെ തൊണ്ട് കളഞ്ഞിട്ടും കുരു മാറ്റണം. അതിന് ശേഷം അരിഞ്ഞ് മിക്സിയിലിട്ടേച്ചും സ്വല്പം ഉപ്പും കൂടി ഇട്ട് അടിക്കണം.
അടിച്ചിട്ട് ഇത് എന്താണ്, പൊടിയിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
അതിൻ്റെ അകത്ത് ഒരു മുറി തേങ്ങ, ഏലക്കായും ജീരകവും.
എന്ത് പൊടിയാ?
അരിപ്പൊടിയും ഗോതമ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അരിപ്പൊടി ചേർക്കൽ, ഗോതമ്പൊടി ചേർത്താൽ നമ്മുടെ കയ്യിലൊട്ടും. അതിനാണ് അരിപ്പൊടി ചേർക്കുന്നത്.
അരിപ്പൊടി ചേർക്കണത്.
ആ, അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്വല്പം നെയ്യും കൂടി ചേർക്കാം. എന്നാലേ പ്രത്യേക രുചിയുണ്ടാവും. അപ്പോൾ അതിന്
ഒരു ചക്ക മേടിച്ച് കഴിഞ്ഞാൽ അമ്മച്ചി എന്തൊക്കെ ചെയ്യും ചക്ക വെച്ചിട്ട്?
ചക്ക വെച്ചിട്ട് ഇപ്പോൾ എന്തായാലും അതുകൊണ്ട് ചക്ക വേവിച്ച് നല്ലോണം തണുപ്പിച്ചിട്ട് നമ്മൾ കുപ്പിയിൽ കോരി വെക്കുക. പിറ്റേ ദിവസം നമുക്ക് വേണമെങ്കിൽ പുട്ടിനെടുക്കാം. എന്ത് കാര്യത്തിനും എടുക്കാം.
പിന്നെ എന്താ ചക്ക വെച്ച് ചെയ്യണത്? ചക്ക വറക്കും.
ചക്ക വറുക്കും. വറുക്കാൻ എനിക്കിപ്പോൾ അത്ര പിടുത്തമില്ല.
അമ്മച്ചി വറുത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. പിന്നെ ചക്ക വെച്ച് എന്താ ഉണ്ടാക്കുന്നത്?
ചക്കപ്പായസം, ചക്കപ്പായസം ഉണ്ടാക്കല്ലേ, ശർക്കര ഇട്ട് ചക്കപ്പായസം ഉണ്ടാക്കാം, അലുവ ഉണ്ടാക്കാം.
അലുവ ഉണ്ടാക്കും, ഐസ്ക്രീം ഉണ്ടാക്കും.
ആ, ഐസ്ക്രീം ഞാൻ ഉണ്ടാക്കൂല.
ആൾക്കാരുണ്ടാക്കും, പക്ഷെ അമ്മ ഉണ്ടാക്കൂല.
ഞാൻ കഴിഞ്ഞ വീട്ടിൽ വെച്ച് മണ്ണുമ്പുറ തറവാട്ടി വീട്ടിൽ വെച്ച് അടപ്പിട്ട് ചക്കപ്പായസം ഉണ്ടാക്കും. അടപ്പായിരിക്കണം അതിന്. എന്നാലേ പാകത്ത് വിളഞ്ഞ് അതിൻ്റെ നെയ്യ് തിരിയുള്ളൂ.
ഇത് വരിക്കച്ചക്കയാണ് അമ്മച്ചി ഇത്?
ആ, ഇത് വരിച്ചക്ക, നല്ല കിഴങ്ങല്ലേ വരിച്ചക്ക.
വരിക്കയാണിത്.
നല്ല തിക്ക് കുരുക്കളുമുണ്ട്, ചുളയുമുണ്ട്. അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം. അപ്പോൾ
അപ്പ
അവൾക്കും നമ്മുടെ മകൾക്കും ഭയങ്കര ഇഷ്ടമാണ്.
അന്ന് എനിക്ക് ഇത്തിരി ചക്കപ്പായസം രണ്ട് പിടി കൊടുക്ക്.
ആ, കഴിക്കണേ പിറ്റത്തും പോലെ.
രണ്ടെണ്ണം മതി ചേട്ടാ.
ഞാൻ രണ്ടെണ്ണം എടുക്കുന്നത്.
മുക്കി കഴിക്കാമല്ലോ അപ്പാ.
എങ്ങനെ വേണമെങ്കിലും കഴിച്ചു, ഞാനും കിട്ടിയാലോ.
സ്പൂണൊക്കെ സെറ്റപ്പായിട്ടാണ് വെച്ചാണ്.
ഞാൻ കഴിച്ചു.
അപ്പൊ ഞാൻ രാവിലത്തെ ഫുഡ് ഇതാണ് ട്ടാ.
ആ, ഇത്തിരിയല്ലേ എടുക്കുള്ളൂ.
അടിപൊളി ഭക്ഷണമാണ്.
ആ.
അപ്പൊ ആൾക്കാരോട് പറയാം, അടുത്തൊരു ഇങ്ങോട്ട് നോക്കി പറ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇങ്ങനെ ചക്ക കിട്ടുമ്പോഴത്തെ ഇതുപോലെയൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. തണുത്തതിന് ശേഷം കുപ്പിയിലിറക്കി വെക്കാറുണ്ട്.
ഓക്കെ, ഞാൻ കഴിച്ചിട്ട് വരാം.
ആ, കഴിച്ചിട്ട് വരാം.